ഇന്ത്യൻ സിനിമയിൽ പകരം വയ്ക്കാനില്ലാത്ത താരമാണ് മോഹൻലാൽ. മലയാളത്തിലെ അഭിമാനമായ ലാലേട്ടനെ തേടി മറ്റൊരു പുരസ്കാരം കൂടി എത്തിയിരിക്കുകയാണ്, ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ്. 21 വർഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിലൂടെ ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് മലയാള സിനിമയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോഴിതാ ബറോസിന് ശേഷം വീണ്ടും സംവിധായകനാകുമോ എന്ന ചോദ്യത്തിനും മറുപടി നൽകുകയാണ് അദ്ദേഹം. ഇപ്പോൾ ചോദിച്ചാൽ ഒന്നും പറയാനില്ല. അത് വ്യത്യസ്തമായൊരു ചിന്തയായിരുന്നു. ആരും ചെയ്യാത്തൊരു കാര്യം. അത്തരത്തിൽ എന്തെങ്കിലും ആവശ്യമില്ലാത്ത ചിന്ത വന്നാൽ ഞാൻ ചെയ്യാം എന്ന് കൊച്ചിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ മോഹൻലാൽ പ്രതികരിച്ചു. സിനിമയ്ക്ക് ഇപ്പോൾ പരിമിതികൾ ഇല്ല. സിനിമ പാൻ ഇന്ത്യനായി. സംവിധാനം ചെയ്യണമെന്ന തോന്നൽ വന്നാൽ ഇനിയും ചെയ്തേക്കും. സിനിമയ്ക്കപ്പുറത്തുള്ള സ്വപ്നം എന്തെന്ന് ചോദിച്ചാൽ ഇപ്പോൾ പറയാനാവില്ല. വളരെ കുറച്ച് സ്വപ്നം കാണുന്ന ആളാണ് ഞാൻ. നല്ല സിനിമകൾ ഉണ്ടാകട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. സിനിമ ഒരു മാജിക്കാണ്. രണ്ട് സിനിമകൾ വിജയിച്ചാൽ ഉയരങ്ങളിലേക്ക് പോകും. ഒരു സിനിമ മോശമായാൽ വീണ്ടും താഴേക്ക് വരും. അതിനകത്ത് ഇത്രയും വർഷം നിൽക്കുക എന്നത് വലിയ സർക്കസ് ആണെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ സൂപ്പർ ഹിറ്റ് ചിത്രം ദൃശ്യം 3 നാളെ മുതൽ ചിത്രീകരണം ആരംഭിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.